കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റീൽ ഉണ്ട് കേട്ടോ. ആ ഒരു റീല് ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കാം. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. എന്തായാലും ഒരു രസകരമായ വീഡിയോ അല്ലേ? ഈ കുട്ടികളുടെ വീഡിയോക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അതൊക്കെ പെട്ടെന്ന് വൈറലാവും. കാരണം ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ കുട്ടികളുടെ വീഡിയോ. കാരണം അതില് ഒരു ഫീലിംഗ് വരാനുണ്ട്. അത് അനുഭവിച്ചവർക്ക് ആ ഒരു ഫീലിംഗ് അറിയുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.